മുസ്ലിം ജനവിഭാഗം എന്ന് പറയുന്നത് കഴിഞ്ഞ അമ്പത് വർഷത്തിനുള്ളിൽ അതിൻ്റെ ഒരു അതിനെ ഒരു അത് ഒതുക്കപ്പെടുകയായിരുന്നു. അത് ഉറപ്പായ കാര്യമാണ്. അതിന് കാരണം പലതരത്തിലുള്ള ദേശ ദേശത്തിലുണ്ടായ കുഴപ്പങ്ങൾ, ഇവിടുത്തെ ഭരണവർഗത്തിൻ്റെ ഉള്ള കുഴപ്പങ്ങൾ, അവരുണ്ടാക്കിയ അക്രമങ്ങളൊക്കെ അത് ആ ജനതയോട് എടു ചാരി വെച്ചുകൊണ്ട് അതിലേക്ക് ആരോപിച്ചുകൊണ്ട് അവർ സ്വയം രക്ഷപ്പെടുകയാണ്. ആ അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം സംഭവിപ്പിച്ചതിൽ നല്ല പങ്ക് ജമാഅത്ത് ഇസ്ലാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമി എന്ന് പറയുന്നൊരു സംഘടനയെ സംഘടനയാണ്
ജമാഅത്തെ ഇസ്ലാമി ഒരു ഫ്രണ്ട് റോ. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചത് കോട്ടയത്തൊരു സ്ഥലത്താണ്. അവിടെ മുസ്ലിം സമുദായത്തിൽ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. പക്ഷേ എനിക്ക് പരിചയപ്പെട്ടത് എൻ്റെ ഭാര്യയിലൂടെയാണ്. എൻ്റെ ഭാര്യ ഇവിടെ മലപ്പുറത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അവളെപ്പോഴും പറയായിരുന്നു, ജമാഅത്ത് ഈ സംഘടന മുസ്ലിം സമുദായത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളിലൊന്നാണെന്ന് ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിലൂടെയാണ് ഞാൻ യഥാർത്ഥത്തെ അറിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ജോലി കിട്ടുമ്പോഴത്തേന് എൻ്റെ കുറച്ചേറെ സുഹൃത്തുക്കൾ, മിക്കവാറും എല്ലാവരും ജമാഅത്തെ ഇസ്ലാമിലെ ആൾക്കാരുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അവർ പ്രബോധനം എനിക്ക് തരും. അതേപോലെ തന്നെ എനിക്കൊരു മുറിയുണ്ട്, മുറിയിൽ വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും, പല കാര്യങ്ങളും സംസാരിക്കും. ഇങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ട് വളരെയധികം ഒരു നല്ല ബന്ധം. അതിലൂടെ എനിക്ക് മനസ്സിലായൊരു കാര്യം, അത് കഴിഞ്ഞൊരു പ്രത്യേക ഘട്ടം മുതലാണ്, എൺപത് ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞു കേരളത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനുള്ളിൽ എന്ത് ഡിസ്കഷൻ നടന്നാലും ജമാഅത്തെ ഇസ്ലാമിനെ ശത്രുതാ പക്ഷത്ത് കൊണ്ടുവന്നുകൊണ്ട്, അതാണ് എല്ലാത്തിൻ്റെയും മാസ്റ്റർ എന്ന് പറയുന്നൊരു ഒരു പ്രതിരോധം. എവിടെ നിന്നും ജമാഅത്തെ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്ന പുരോഗമന രീതിയിൽ എല്ലാ പുരോഗമന കാര്യങ്ങളും പറയുന്നൊരു ഇത് വന്നപ്പോൾ ഞാൻ തീവ്രമായ അസ്വസ്ഥനായിരുന്നു. കാരണം എനിക്ക് പരിചയമുള്ള ഒരാൾ പോലും ഒരു എറുമ്പിനെ പോലും കൊല്ലിയല്ലാത്ത മനുഷ്യരാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, ജമാഅത്തെ ഇസ്ലാമിയ ആൾക്കാരെ തീവ്രവാദത്തിൻ്റെ മുദ്ര കുത്തുന്ന പോലെ തന്നെ ഇത്ര മോശപ്പെട്ട ഒരു കാര്യമില്ല. അതൊരു തരം നമ്മൾ ഏറ്റവും നിഷ്കളങ്കമായ മനുഷ്യരെ കൊലയ്ക്ക് കൊടുക്കുന്നതിനായ തുല്യമാണ്. കാരണം വിശ്വാസത്തെപ്പറ്റി ഇത്രയും ദൃഢമായ ബോധത്തോടു കൂടി വിശ്വാസത്തെ കാണുന്ന ഒരു വിശ്വാസ സംഘത്തെ അവർ അറിയാത്ത കാര്യം പറയുന്നില്ല, അവരെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ വരെ ഇനി അവരെ പ്രതിയാക്കുന്ന പോലെ തന്നെ ഒരു മോശപ്പെട്ട ഒരു മണ്ഡലം, ചിന്താമണ്ഡലം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളൊരു പ്രശ്നം എന്നെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മാതൃഭൂമി പത്രം, നമ്മുടെ പ്രധാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വിമർശകനാണ് ഹമീദ് ചേന്ദമംഗലൂർ. അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ ഞാൻ മാർക്സിസ്റ്റ് എന്ന നിലയിലും പല വിധത്തിലും പരിശീലിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു അർദ്ധ മാർക്സിസ്റ്റ് അല്ലെ ഒരു മാർക്സിസ്റ്റ് എന്ന നിലയിലാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയോട് വിമർശിച്ചെങ്കിലും മാർക്സിസ്റ്റ് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അങ്ങനെയല്ല ഒരു വിമർശനം, ഒരു സംഘടനയോടുള്ള വിമർശനം അങ്ങനെയല്ല എന്നുള്ള ലെവലിന്. അങ്ങനെ മാതൃഭൂമി പത്രത്തിൽ ഒരു പ്രാവശ്യം പതിനെട്ട് പേജുള്ള ഒരു ലേഖനം പുള്ളിയുടെ വന്നു, ജമാഅത്തെ ഇസ്ലാമിനെ എല്ലാ തരത്തിലും. അത് വളരെ മോശപ്പെട്ട ഒരു ലേഖനം തന്നെയായിരുന്നു. അത് ആ ലേഖനം സെക്കുലർ മൈൻഡുള്ളവരെ സംബന്ധിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്ന ലേഖനം തന്നെയാണ്. കാരണം അത് അത്രമാത്രം നന്നായിട്ട് സമർത്ഥിക്കപ്പെട്ട ഒരു ലേഖനമായിരുന്നു. ഈ സമയത്താണ് ഡൽഹിയിലുള്ള ജെനി റൊബൈന എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു സുഹൃത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബാബു ഇങ്ങനെ നമുക്കത് എന്തെങ്കിലും ഒന്ന് എഴുതണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു ജെനിയൊക്കെ എഴുതുക, കാരണം എന്ന് പറഞ്ഞാൽ എനിക്കാണിത് വലിയ ഇതില്ല, ജെനി ഒന്ന് എഴുതാവോ എന്ന് ചോദിച്ചു. അപ്പം ജെനി പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാണ് എഴുതാൻ. ജെനി റോബിന പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവൾക്ക് എഴുതാൻ ബുദ്ധിമുട്ടാണ്, സമയമില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാനതൊന്ന് എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ കേരളത്തിലെ ഈ എം എൻ കാരശ്ശേരിയുടെയും നമ്മുടെ ഹമീദ് ചന്ദമംഗലൂരിൻ്റെയൊക്കെ ക്രിറ്റിസിസത്തിൻ്റെ ഒപ്പം തന്നെ കേരളത്തിലെ സെക്കുലർ കളക്റ്റീവിൻ്റെ അതാണ് അവിടെയാണ് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എൺപതിന് ശേഷം കേരളത്തിൽ ഒരു വ്യവഹാരം ഉണ്ടായത് ഹിന്ദുത്വം ശക്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു ശക് ഒരു ഒരു ബോധ്യം നമുക്കൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഹിന്ദു ഇട ഇടതുപക്ഷവും സെക്കുലറുമായ നമ്മുടെ ആൾക്കാർ തൊണ്ണൂറ് ശതമാനവും ഹിന്ദുക്കൾ തന്നെയായതുകൊണ്ട് തന്നെ അവർക്ക് അവരൊരു കവറ വേണം. ഭൂരിപക്ഷ വർഗീയതയെ തള്ളിപ്പറയണമെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ സമപ്പെടുത്തിക്കൊണ്ട് മാത്രമേ പറഞ്ഞാൽ മാത്രമാണ് അവരുടെ കൃത്യമായിട്ടുള്ള തന്ത്രം നിലയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്തത്. ആർ എസ് എസിൻ്റെ ഒപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ആർ എസ് എസ് തുല്യമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യവഹാരം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം പ്രത്യേകിച്ച് ഇന്ത്യയിലെ ചിന്ത, കേരളത്തിലെ ചിന്തകർ തന്നെ നോക്കാം, മതത്തെ അംഗീകരിക്കുന്ന ഒറ്റ ചിന്തകരില്ല കേരളത്തിൽ. ശ്രീനാരായണ ഗുരുവിന് ശേഷം നമ്മൾ നോക്ക് കേരളത്തിൽ ചിന്തകരായിട്ട് അറിയപ്പെടുന്നതെല്ലാം കെ ദാമോദരൻ, നമ്മുടെ ഇപ്പം പറയുന്ന ബി രാജീവൻ, അല്ലെങ്കിൽ കെ വേണു, ഇവരൊക്കെ തന്നെയാണ് ചിന്തകർ. ഇവരൊക്കെ പൂർണ്ണ മതവിരുദ്ധരോ അല്ലെ മത സമൂഹത്തെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പം കേരളത്തിൽ വലിയൊരു ചിന്തകനാണ് എന്നാ പറയപ്പെടുന്നത് കെ വേണുവിൻ്റെ പുസ്തകം വിപ്ലവത്തിന്റെ ദാർശനിക പ്രശ്നം എഴുതിയ അദ്ദേഹത്തിന്റെ പുള്ളി മതം എന്നുള്ളൊരു വാക്ക് പോലുമില്ല. ഇങ്ങനെ മതം പോലുള്ള സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അതുപോലുള്ള ഭയങ്കരമായ ദാർശനിക പദ്ധതികളെയൊക്കെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് ഒരു പുരോഗമന സമൂഹത്തിലെ പരിഷ്കൃതരായ കുറെ പേര് ചെയ്യുന്നത് എന്തൊക്കെയാണ് സമൂഹത്തിൻ്റെ ഇടപാടുകൾ എന്ന് വരുത്തുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മതത്തെപ്പറ്റിയുള്ളൊരു മതത്തിനെ അല്ലെ കുടുംബ അങ്ങനത്തെ വ്യവഹാരമായിട്ട് പരിശോധിക്കുന്ന ഒരു മണ്ഡലമില്ലാത്തതുകൊണ്ട് തന്നെ വളരെ എളുപ്പമായിരുന്നു മതവുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമീനെ എല്ലാ തിന്മകളുടെയും കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് ഒരു മണ്ഡലമുണ്ടാക്കി. അതിൽ തീർച്ചയായിട്ടും കെ എൻ പണിക്കരുടെ ഒരു വ്യവഹാരത്തിന് നല്ല പങ്കുണ്ട്. കാരണം അദ്ദേഹം മതത്തിൻ്റെ നുഴഞ്ഞുകയറ്റം, ഈ നുഴഞ്ഞുകയറ്റം എന്നുള്ള വാക്ക് തന്നെ നോക്കണം, പുഴുവൊക്കെ ഇങ്ങനെ നല്ല പുഷ്പം അല്ലേ. ഇപ്പം ക്രിസ്ത്യൻ മത പാട്ട് ഉണ്ട്, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പാടുന്ന പാട്ടുകളിൽ റോസപ്പൂ പോലുള്ള ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറുന്ന പ്രധാനപരമായ ഒരു പുരോഗമന പ്രസ്ഥാനമാണെന്ന് തന്നെയാണ് എഴുതിയത്. കാരണം അതിൻ്റെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലൂടെ, ഒന്നത് മതാധിഷ്ഠിത ഒരു മതമേധാവിത്വത്താൽ നയിക്കപ്പെടുന്ന പ്രസ്ഥാനമല്ല. രണ്ടാമത്തെ പ്രശ്നം, അത് പല രക്തച്ചൊരിച്ചിലിനും കാരണമായ ദേശീയതയെപ്പറ്റി തികഞ്ഞ ദേശീയത, അതായത് ദേശീയത തന്നെയാണ് പല കാലത്തും ഈ പലരും വലിയ പുരോഗമന കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വലിയൊരു പുരോഗമന സംഭവമായിരുന്നെങ്കിൽ മുതലാളിത്തത്തിൻ്റെ ആറു ആവിർഭാവ ദിശയിൽ ദേശീയതയ്ക്ക് വളരെ മുന്നേ വളരെ മുന്നേറിയ ഘടകങ്ങളുണ്ടെങ്കിൽ പോലും ഒരു സ്ഥലത്തും ശുദ്ധ ദേശീയത നിലനിൽക്കുന്ന ദേശീയത പലപ്പോഴും അവിടെയുള്ള മേധാവിത്വ വിഭാഗങ്ങൾ തന്നെയാണ്. ഇപ്പം കേരള ദേശീയത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നായന്മാരുടെയും ഒക്കെ ജീവിതചര്യ തന്നെയാണ് ദേശീയത എന്ന് കൊണ്ടാടപ്പെടുന്നത്. അവരുടെ ജീവിതക്രമവും അവരുടെ ജീവിതബോധവും അവരുടെ വസ്ത്രമൊക്കെ തന്നെയാണ് മലയാളം നമ്മൾ ആഘോഷിക്കുമ്പോൾ നായരായി പോകുന്നതിന് കാരണം ദേശീയതയുടെ അകത്ത് അതിലെ മേധാവിത്വ വിഭാഗങ്ങൾക്കുള്ള ആധിപത്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് ദേശം എന്ന് പറയുന്നതിനെ, ദേശീയത എന്ന് പറയുന്നതിനെ പറ്റി സംശയിക്കാനായിട്ട് പല വിഭാഗങ്ങൾക്കും അവകാശമുണ്ട്. അതൊരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗം എന്ന് വിചാരിച്ച ദേശീയത നമ്മൾ തള്ളിപ്പറയല്ല. ആ അർത്ഥത്തിൽ ഒരു ദേശീയതയുടെ അടിസ്ഥാനത്തിലല്ല ജമാഅത്തെ ഇസ്ലാമി കെട്ടിപ്പടുത്തേക്കണേ. വേറൊന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, അതിലൊരു വംശമില്ല എന്നുള്ളതാണ്. ലോകത്തിലെ അടിസ്ഥാനപരമായ യുദ്ധച്ചൊരിച്ചലിന് ഏറ്റവും വലിയ കുറ്റവാളികളെല്ലാം വംശകേന്ദ്രീകൃതമായി ഉണ്ടായവരാണ്. ഈ വംശത്തെയും ദേശത്തെയും താഴ്ത്തി തല താഴ്ന്ന പടി നിർത്തി അതിനെ തിരസ്കരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. താഴ്ന്ന കാണാതെ അതിന് കേന്ദ്രമാവാത്ത വ്യവഹാരം എന്ന അർത്ഥത്തിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു പ്രസ്ഥാനമല്ലെന്നും അത് അടിസ്ഥാനപരമായ ഒരു പ്രോഗ്രസീവ് സമ സംഘടനയാണെന്നും അതുപോലെ തന്നെ അതിനെപ്പറ്റി പറയുന്ന യാതൊരു ഈ പുരോഗമനവാദികൾ വെക്കുന്ന ആർഗ്യുമെന്റിന് ഒരു വിലയില്ല എന്ന് പറഞ്ഞാൽ വളരെ സൈദ്ധാന്തികമായിട്ട് തന്നെ സ്ഥാപിച്ചുകൊണ്ട് അതിനുള്ള റെഫറൻസ് വളരെ ബുദ്ധിമുട്ടേറിയ ലേഖനമാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അതിൻ്റേതായ രീതി വായിക്കപ്പെട്ടിട്ടുണ്ടോ, ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ പ്രവർത്തകർ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഡി സി ബുക്സ് തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചത്. മാധ്യമ പത്രത്തിലാണ് രണ്ട് ലക്കമായിട്ട്, മാധ്യമം വീക്കിലിയിലാണ് സീരിയലൈസ് ചെയ്ത്. അതിൻ്റെ ഇംഗ്ലീഷിൽ ഒരു എൻ്റെ സുഹൃത്ത് ഇത് കണ്ടിട്ട് ലേഖനം കണ്ടിട്ട് വിവർത്തനം ചെയ്ത് പുള്ളി ഇംഗ്ലീഷിൽ ആക്കുകയും ചെയ്ത് അത് പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായത് കാര്യം, ഞാൻ അതിലായിട്ട് ഇടപെട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലായത്, തീർച്ചയായിട്ടും മതരാഷ്ട്രവാദം, അൺഡെമോക്രാറ്റിക് എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾക്ക് ജമാ ഇസ്ലാമിയുടെ പുറത്ത് അതിൻ്റെ അതിനെ സ്ഥാപിക്കാൻ കഴിയില്ല. മറിച്ച് എന്തുകൊണ്ട് വന്നു? അവിടെയാണ് നമ്മൾ പറഞ്ഞത് അവരുടെ കുഴപ്പങ്ങളാണ്, സെക്കുലറിസ്റ്റുകളുടെ കുഴപ്പങ്ങളാണ്. അവർ കുഴപ്പത്തിൽ ചാടുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാണെങ്കിൽ ഒരു മതശത്രു തന്നെ വേണം, അല്ലാതെ കഴിയില്ല. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ഇത് നോക്ക്, ഭൂരിപക്ഷ ഹിന്ദു എന്ന് ഭൂരിപക്ഷ ഹിന്ദുവിനെ നേരിട്ട് എതിർക്കുമ്പോൾ ന്യൂനപക്ഷത്തിനെ പിടിച്ചില്ലെങ്കിൽ ഭൂരിപക്ഷം കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്നുള്ള പേടിയുള്ള സെക്കുലറിസ്റ്റുകളും കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു ന്യൂനപക്ഷ വർഗീയ പ്രസ്ഥാനമാണെന്നും അല്ലെങ്കിൽ അത് ഭീകരവാദത്തെ ആർ എസ് എസിൻ്റെ പോലെ ഭീകരത സംഘടനയെ ഉണ്ടാക്കുന്നു എന്നുള്ളത്. മറിച്ച് എന്തുകൊണ്ടാണ് അവർ തള്ളിപ്പറ ഇതിനെ ഈ പ്രസ്ഥാനത്തിൽ ഇത്രമാത്രം തള്ളിപ്പറയുന്നതിന് കാരണം? അതിന് കാരണം അത് മതത്തോടുള്ള സദാചാരത്തോടുള്ള കുടുംബ വ്യവസ്ഥ പോലുള്ള കാര്യങ്ങളോടുള്ള ഒരു നിലനിൽക്കുന്ന ഒരു സംവാദം തന്നെ അത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമ്മളുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ല ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ ഒരു വലിയ പ്രത്യേകതയാണ്, മെരുക്കാത്ത ഇടങ്ങളാണ്. ഇപ്പം ഇപ്പം മതവും സമുദായവും വിശ്വാസവും മതവിശ്വാസവും ഒക്കെ പലപ്പോഴും പുരോഗമന ഉച്ച സംസ്കാരത്തിൻ്റെ വക്താക്കളായ യൂറോപ്യൻ ചിന്തകർ പലപ്പോഴും ലോകത്തിൻ്റെ താഴ്ന്ന ഇടങ്ങൾ, ഒരു വിശ്വാസിയെ താഴ്ന്ന മനുഷ്യനായിട്ട് അവർ കാണുന്നത്, അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ പുരോഗമനത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരാളായിട്ട് കാണുന്നു. അവൻ പ്രീ മോഡേൺ ആയിട്ടാണ് കാണുന്നത്. അല്ലെ കുടുംബ വ്യവസ്ഥയെ വിശ്വസിക്കുന്ന ഒരാൾ പ്രീ മോഡേൺ ആയിട്ട് കാണുന്നു എന്നുള്ളൊരു സങ്കല്പം ഉള്ളത് കൊണ്ട് തന്നെ പ്രീ മോഡേണിൽ നിന്നാണ് ഫാസിസം ഉയർന്നു വരുന്നത് എന്നുള്ള ഒരു സങ്കല്പമാണ് ഇവിടെ സൈദ്ധാന്തികമായിട്ട് കേരളത്തിൽ പ്രബലമായിട്ടുള്ളത്. അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് വരുന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഒരു വളരെ ആശാവഹമായി നമ്മൾ കാണുന്ന ഇതെന്താണ്, ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ശത്രുത കുറഞ്ഞിട്ടുണ്ടെന്നുള്ള അഭിപ്രായമാണ് ഞാൻ. കേരളത്തിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായി കാണുന്ന, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷമായിട്ടെങ്കിലും കാണുന്ന വലിയൊരു പ്രവണത ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ശത്രുത കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മൗദൂദിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു വലിയ തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ ആണെന്നൊന്നും പറഞ്ഞുള്ള ആർഗ്യുമെന്റിന് വിലയില്ലാതായി മാറിയിട്ടുണ്ട്. അതിന് കാരണം പുതിയൊരു വിഭാഗം, പ്രത്യേകിച്ച് ദലിത് മുസ്ലിം വിഭാഗം, മുസ്ലിം യൂത്തിൽ നിന്ന് ഉയർന്നു വന്നു. അവർ ഈ പറഞ്ഞ പോലെ സെക്കുലർ കുറ്റ കുറ്റാരോപണങ്ങൾക്ക് അങ്ങോട്ട് നിന്നുകൊടുക്കാതെ, അല്ലെങ്കിൽ എല്ലാ കുഴപ്പത്തിനും കാരണം ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകളാണെന്നോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്നോ ഉള്ള ഒരു കുറ്റപ്പെടുത്തലിനെ അംഗീകരിച്ചു കൊടുക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ പുതിയ സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളിലൂടെയും സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പരി പരിശോധനയിലൂടെയും അവർ പുതിയ എന്തോ പുതിയ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയതിലൂടെ ഉണ്ടായ ഒരു കൂ വിവിധ തരത്തിലുള്ള സബ് എന്നാ പറയുന്ന ഉപസംഘങ്ങൾ കേരളത്തിലുണ്ട്. ഒരുപാട് എന്നാ പറയുക, പണ്ട് കാലത്ത് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സാമൂഹ്യ വിഭാഗങ്ങൾ, പുതിയ ചർച്ചാവേദികൾ, പുതിയ തരത്തിലുള്ള കൂട്ടായ്മകൾ ഉയർന്നു വന്നു. അതിപ്പോഴും ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ വരുന്ന പുതിയ വിദ്യാർത്ഥി സംഘടനകൾ, അതേപോലെ തന്നെ പലതരത്തിലുള്ള ചിന്താശേഷി വർദ്ധിച്ചത്, പ്രത്യേകിച്ച് മുസ്ലിം ചെറുപ്പക്കാരുടെ ചിന്താശേഷി വർദ്ധിച്ചത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകൾക്ക് വളരെ ഗുണകരമായി മാറി. കാരണം അവർ സ്വയം ഇതിനെപ്പോലുള്ള സംഘടനകളെ പരിശോധിക്കുകയും അതിനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ അർത്ഥത്തിൽ എന്നെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയോട് ഞാൻ കൂട്ടുന്നത്, ഞാൻ ഔദ്യോഗികമായിട്ട് എനിക്ക് വലിയ ധാരണയില്ല, ഔദ്യോഗികമായിട്ടല്ല, ഞാൻ എൻ്റെ യൂത്ത് വിങ്ങിനോടാണ് അന്നും ഇന്നും എനിക്ക് ബന്ധമുള്ളത്. ചില വിദ്യാർത്ഥികൾ, എനിക്ക് ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം കളയുന്നില്ല. ഞാൻ ബന്ധപ്പെടാൻ കാരണം ഈ ലവ് ജിഹാദ് സംഭവത്തോടു കൂടി, അതുവരെ ഞാൻ ഇസ്ലാമിനെ പറ്റി വായിച്ച് പരിചയമുണ്ടെങ്കിൽ പോലും ദൃഢമായൊരു ബന്ധം എനിക്കില്ലായിരുന്നു. മറിച്ച് വേണമെങ്കിൽ ഞാൻ കേരളത്തിലെ സെക്കുലറിസത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയൊക്കെ മതേതര വീക്ഷണം തന്നെയായിരുന്നു എൻ്റെ വീക്ഷണം. പക്ഷെ ലവ് ജിഹാദ് ആരംഭിച്ചപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് ഫാസിസത്തെ പറ്റി ഒരു നല്ല വായനയുള്ളത് കൊണ്ടും ഫാസിസം എങ്ങനെയാണ് സമൂഹത്തിൽ ഓപ്പറേറ്റ് ചെയ്തതെന്നും ഇടതുപക്ഷക്കാർ പറയുന്ന പോലെ ഒന്നുമല്ല, അത് അടിസ്ഥാനപരമായിട്ട് സമൂഹത്തിലെ ഡിഫറൻ്റ് എന്താണ്, എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, വ്യത്യാസങ്ങളെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതാണ് ഫാസിസത്തിന്റെ ആവശ്യം. അതാണത് വർക്ക് ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമാണ് കേരള ഇന്ത്യയിൽ വ്യത്യസ്തമായിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് മതം കൊണ്ട് വ്യത്യസ്തമാണ്. അപ്പം ദേശത്തെ ഹിന്ദു എന്ന് പറയുന്നത് മതവാദം ഉണ്ടാക്കാൻ, മതരാഷ്ട്രം ഉണ്ടാക്കാനല്ല, അവർ സാംസ്കാരിക ദേശീയതയുടെ വക്താക്കളാണ്. ആർ എസ് എസ്കാർ എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ദേശീയതയുടെ വക്താക്കളാണ്. ഈ ആർ എസ് എസ്കാരെ സംബന്ധിച്ച് അഖണ്ഡമായിട്ടൊരു ഇന്ത്യ കൺസെപ്റ്റ് ഉണ്ടാവണമെങ്കിൽ ദേശത്തിന് ഐക്യം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ അതുണ്ടാവുന്നു. ഈ ഐക്യത്തെ വിഘടിപ്പിൽ യോജിക്കാൻ കഴിയാത്ത, ഐക്യം സാധ്യമല്ലാത്തൊരു ഘടകം മുസ്ലിം ആവുന്നുണ്ട്. കാരണം മുസ്ലിം വ്യത്യസ്തമാവുന്നത് അവൻ്റെ മതബോധം കൊണ്ടും അവൻ്റെ സദാചാര ബോധം കൊണ്ടും അവൻ്റെ കുടുംബബോധം കൊണ്ടും കുടുംബ പരികൽപ്പനകളിലൂടെയാണ്. ഇതിനെ മൂന്നിനെയും കൂട്ടിയോജിപ്പിക്കാൻ കഴിയില്ലാത്തടത്തോളം കാലം ഡിഫറൻ്റ് ഉണ്ടാവുന്നു. ഈ ഡിഫറൻറ്റിനെയാണ്, അല്ലെങ്കിൽ ഒരു വ്യത്യാസം കിടക്കുന്നു, ഈ വ്യത്യാസത്തെ അമർത്ത ചെയ്യണമെന്നുള്ള അറിഞ്ഞോ അറിയാതെയുള്ള ഒരു വലിയ ഒരു ഭാവനയുണ്ട്, ഹൈന്ദവ ഭാവനയുണ്ട്. ഈ ഭാവനയിൽ നിന്നാണ് ഫാസിസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ അർത്ഥത്തിൽ ഒരു ഫാസിസം ഉൽപ്പാദിക്കപ്പെട്ട ഒരു കേന്ദ്രമാണ് ലവ് ജിഹാദ് എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുകയും ഈ സമയത്ത് ഞാൻ ആണ് ഭാഗ്യത്തിനോ എൻ്റെ അടുത്ത് അഷ്റഫ് എന്ന് പറയുന്നു രണ്ട് കുട്ടികൾ, പി കെ സാദിഖ് എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ, അവർ എസ് ഐ ഒയുടെ പ്രവർത്തകരാണ്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ലേഖനങ്ങൾ വായിച്ചിട്ടായിരിക്കും. അന്ന് ഞാനൊരു സിനിമാ ലേഖനം എഴുതിയിരുന്നു. മലയാളത്തിലെ രാജീ ഷാജി കൈലാസിൻ്റെയൊക്കെ സിനിമകളിലെ മുസ്ലിങ്ങളടക്കമുള്ളവരെ എങ്ങനെയാണ് അവർ കാണുന്നത്, ദേശത്തിൻ്റെ ശത്രുക്കളായിട്ട് എങ്ങനെ കാണുന്നു, അടിസ്ഥാനപരമായിട്ട് എങ്ങനെ കാണുന്നു എന്നുള്ളൊരു ഒരു ലേഖനം ഞാൻ പണ്ട് മാധ്യമത്തിൽ എഴുതിയത് കൊണ്ടായിരിക്കണം ആ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ആവേശത്തോട് അവരുടെ ഇറങ്ങിച്ചത്. പിന്നെ ഞാൻ നിരന്തരമായിട്ട്, കാരണം കേരളത്തിലെ ഇന്ത്യയിലെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഫാസിസം സാമൂഹ്യ വിഭാഗം എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങളിൽ നിന്ന് പരിഗണിക്കുകയാണെങ്കിൽ മുസ്ലിം ആക്ടേഴ്സിനെ തന്നെ രംഗത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മുസ്ലിം സംഘടനകളെയും മുസ്ലിം ബുദ്ധിജീവികളെയും മുസ്ലിം ഒക്കെ കൊണ്ടുവരാൻ കഴിയുന്നു. ഇവിടുത്തെ സെക്കുലറിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു? മുസ്ലിമിന്റെ പ്രാതിനിധ്യത്തെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അമുസ് മതനിരപേക്ഷരായ മുസ്ലിങ്ങളെ, അതായത് വിശ്വാസത്തെ പൊളിറ്റിക്കലായിട്ട് ഇസ്ലാമിനെ കാണാതെ വർത്തമാനത്തിൽ ഇസ്ലാമിനെ കാണുന്ന ഒരാളെ അടുപ്പിക്കാതെ ഇസ്ലാമിനെ പറ്റി ഒരു വിദൂര വീക്ഷണം പുലർത്തിക്കൊണ്ട് വരുത്താന്ന് അവർ പറയുന്നത്. ഇത് അസാധ്യമായ കാര്യമാണ്. ഇസ്ലാമിനെ സജീവമാക്കുന്ന ഘടകങ്ങളും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടും അതിൻ്റെ രംഗത്ത് കൊണ്ടുവന്നു അവരെ നമ്മൾ പ്ലേയേഴ്സ് ആക്കിക്കൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ ഫാസിസ്റ്റ് വിരുദ്ധ മൂവ്മെന്റ് ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ആ അർത്ഥത്തിൽ ഞാൻ ജമാഅത്ത് ഇസ്ലാം അടക്കമുള്ള എല്ലാ സംഘടനകളും, മിക്കവാറും എല്ലാ സംഘടനകളുമായിട്ട് ഞാൻ ബന്ധപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് വിമർശനം തൽക്കാലം ഞാൻ ഒരു വേദിയിൽ ഉന്നയിക്കുക ഒരു അതിശക്തമായ രീതിയിൽ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീ വിരുദ്ധമാണ്, അല്ലെങ്കിൽ അതിന് അവരെ കൊണ്ട് പർദ്ദയിടിപ്പിക്കുക, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉന്നയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ക്രിറ്റിസിസം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എവിടെ വെച്ചെങ്കിലും ലവ് ജിഹാദിൻ്റെ ഈ കിസ് ഓഫ് ലവിനെ ഞാനാണ് ആദ്യമായിട്ട് എതിർത്തത്. അത് എതിർത്ത് എതിർത്ത് വന്നപ്പോൾ ജമാഅത്ത് ഏറ്റവും വലിയ സ്ത്രീ വിരുദ്ധനായിട്ടാണ് എന്നെ ചിത്രീകരിച്ചത്. ഇതിനൊക്കെ കാരണം ഒരു വിമർശനമാണോ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയോട് ആവശ്യം എന്നുള്ള എൻ്റെ കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വിമർശിച്ച് അതൊക്കെ സാധ്യമാവും നമുക്കൊരു വലിയ ഘട്ടത്തിലേക്കൊക്കെ വികസിക്കുന്ന ഘട്ടങ്ങളുണ്ടെങ്കിൽ. ഇപ്പം ഇന്ത്യയിലെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമി ഒരു ഒരു പ്രോഗ്രസീവായൊരു മുന്നണി എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗധേയത്തെ അല്ലെ മുസ്ലിം ജനതയുടെ ഒരു ഭാഗധേയത്തെയൊക്കെ നിർണ്ണയിക്കാൻ പറ്റുന്ന ഫോഴ്സൊന്നും ആയി വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഒരു ഘട്ടം വരുവാണെങ്കിൽ അതേപോലെ നമ്മുടെ വിമർശനത്തിനും കൂടെ വിലയുണ്ട്. അതുവരെയും വലിയ വിമർശനങ്ങളൊന്നും വലിയ അല്ലെങ്കിൽ സ്വയം ആത്മബോധത്തിലൂടെ തന്നെ നമുക്ക് വിമർശനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ശക്തമായ എന്തെങ്കിലും വിമർശനം എനിക്ക് തൽക്കാലമില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ സ്വകാര്യമായിട്ട് പ്രകടിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് നിങ്ങൾക്കൊരു വിമർശന നിലപാടെടുത്തുകൂടെ എന്നുള്ളതാണ്. അതാണ് എന്നെ ഒരു ടെസ്റ്റ് ഡോസ്. പക്ഷെ അത് പഴയ കളി തന്നെയാണ്, പണ്ടത്തെ സെക്കുലറിസമാണ്. ഒരു വിമർശനം മുന്നോട്ട് വെക്കുക, അതിൻ്റെ ഒപ്പം നിൽക്കുക. അങ്ങനെയല്ല നിൽക്കാനുള്ള ഞാൻ ഉദ്ദേശിക്കുന്നത്. വിമർശനം നമ്മൾ നമ്മളെല്ലാവരും ഉണ്ടാക്കേണ്ട വിമർശനമാണ്. കാരണം എനിക്ക് എൻ്റേതായ ഒരു ആധികാരികതയില്ല, വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, ഉള്ളത് കൊണ്ടൊക്കെ മാത്രമാണ് നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗം എന്ന് പറയുന്നത് കഴിഞ്ഞ അമ്പത് വർഷത്തിനുള്ളിൽ അതിൻ്റെ ഒരു അതിനെ ഒരു അത് ഒതുക്കപ്പെടുകയായിരുന്നു. അത് ഉറപ്പായ കാര്യമാണ്. അതിന് കാരണം പലതരത്തിലുള്ള ദേശ ദേശത്തിലുണ്ടായ കുഴപ്പങ്ങൾ, ഇവിടുത്തെ ഭരണവർഗത്തിൻ്റെ ഉള്ള കുഴപ്പങ്ങൾ, അവരുണ്ടാക്കിയ അക്രമങ്ങളൊക്കെ അത് ആ ജനതയോട് എടു ചാരി വെച്ചുകൊണ്ട് അതിലേക്ക് ആരോപിച്ചുകൊണ്ട് അവർ സ്വയം രക്ഷപ്പെടുകയാണ്. ആ അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം സംഭവിപ്പിച്ചതിൽ നല്ല പങ്ക് ജമാഅത്ത് ഇസ്ലാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഒരു ഫ്രണ്ട് റോ സംഘടനയാണ് അക്കാര്യത്തിൽ. ആ അർത്ഥത്തിൽ ഇനിയും അതിന് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ആദ്യമൊക്കെ സമ്മേളനത്തിനൊക്കെ പോകുമ്പോഴത്തേന് എൻ്റെ ഒപ്പം ചില സുഹൃത്തുക്കളൊക്കെ ഞാൻ കൂട്ടും. ചില ക്രിസ്ത്യൻ, എൻ്റെ ഒരു ഷാജി ജോസഫ് എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ആദ്യകാലത്ത് ദലിത് പ്രവർത്തകനായിരുന്നു. അവൻ സുറിയാനി ക്രിസ്ത്യാനിയാണ്. പക്ഷേ ഞാനൊക്കെ ദലിത് പ്രവർത്തനം എൺപതുകളിലൊക്കെ ദലിത് പ്രവർത്തനം നടത്തുന്ന നാട്ടിൻപുറത്തും കോളനികളിലൊക്കെ പ്രവർത്തിക്കുമ്പോഴത്തേന് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് അപ്പോൾ അഡ്വക്കേറ്റാണ് ഹൈക്കോടതി. അപ്പം ഞാൻ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ സമ്മേളനത്തിന് പോകുമ്പോഴത്തേന് അവനെയും കൂട്ടും, വെറുതെ പോകുന്ന എൻ്റെ ഒപ്പം വരും. അപ്പോൾ അവനൊക്കെ പറയാറുണ്ട്, ഒരു കേരളത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനൊരു സമ്മേളനം നടത്താൻ പറ്റുമോ? കാരണം അത്രയും പുരോഗമന പ്രസ്ഥാനത്തിലെ ആൾക്കാർ ഇത്രയും സഹിഷ്ണുതയോടുകൂടി ഇത്ര ഭംഗിയായിട്ടോ നടത്തുന്ന ഒരു സമ്മേളനം ഏതെങ്കിലും മറ്റൊരു മതക്കാർക്ക് നടത്താൻ കഴിയുമോ? അതല്ലേ അടഞ്ഞത്. അത് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഇപ്പം സെമിനാർ ഇപ്പം അവിടെ ഇപ്പം നമുക്കറിയാം സോളിഡാരിറ്റി നടത്തുന്ന അല്ലെ എസ് ഐ ഒ നടത്തുന്ന സമ്മേളനങ്ങളുടെ പൊളിച്ചെഴുത്തെന്താണ്? കേരളത്തിൽ എത്രമാത്രം പൊളിച്ചെഴുതിക്കൊണ്ടാണ് എല്ലാ തരത്തിലുള്ള ദൈക്ഷിണിക മേഖലകളെ പൊളിച്ചെഴുതിക്കൊണ്ട് സങ്കീർണമായ രീതിയിലുള്ള പ്രാതിനിധ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശരിക്കും മതം ഐഡന്റിറ്റി ആയിരിക്കുന്ന ഒരു സമൂഹത്തിന് സമൂഹത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതിന് തെളിവ് തന്നെയാണ് സോളിഡാരിറ്റിയും ഇതൊക്കെ ചെയ്യുന്നത്. ഇതിനെ കാണാതിരിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇത് ചെയ്യണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. സോളിഡാരിറ്റി ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ് ക്രിസ്ത്യാനിയായ അവരുടെ മതത്തിൽ ചെയ്യുമായിരുന്നെങ്കിൽ അത് എത്രമാത്രം മെച്ചമാവുമായിരുന്നു, അത് എത്ര എന്തെങ്കിലും അവർക്ക് കഴിയുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ വളരെ ചരിത്രയോഗപരമായൊരു കർമ്മത്തിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള പിന്തുണയും എൻ്റെ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടും വരുന്ന കാലഘട്ടം മാത്രം ഒരു കാര്യം കൂടെ വിമർശനപരമായിട്ട് സൂചിക്കേണ്ട ഒരു കാര്യം, സവർണ ലിബറൽ കക്ഷികളുമായിട്ട് പലപ്പോഴും അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ നമ്മളോട് ഐക്യപ്പെടുന്നുണ്ടാവാം, ഐക്യപ്പെടും തീർച്ചയായിട്ടും, അവർക്ക് വേണ്ടി വരും, കാരണം അതൊക്കെ വളരെ ഇതാണ്. പക്ഷെ പ്രശ്നം അതല്ല, ഈ പറഞ്ഞ പോലെ അതിൻ്റെ സാമുദായിക ഈ പറയുന്ന ഇസ്ലാം എന്താണ് എന്ന് പറയുന്നതിൽ അതിൻ്റെ അടിസ്ഥാന പ്രമേയങ്ങളിലൂടെ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനം എന്തുകൊണ്ടുണ്ടായി എന്ന് പറയുന്ന അടിസ്ഥാന പ്രമേയങ്ങളുടെ കാര്യത്തിൽ സെക്കുലർ ലിബറലുകൾ വളരെയധികം ഗൗരവമായ ചർച്ചകൾ വേണ്ടി വരും. അവർ അവരെ അവരുടെ പുറം വാക്കുകളിൽ മാത്രം നമ്മൾ പോയാൽ നമ്മളുടെ മുന്നേറ്റങ്ങളൊന്നും അധികം പോവില്ല. അതുകൊണ്ട് തന്നെ അവരെ അവരും പൊളിച്ചെഴുത്തിന് വിധേയമാവണം. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളും ദലിത് പ്രസ്ഥാനങ്ങളും സ്ത്രീ പ്രസ്ഥാനങ്ങളൊക്കെ പൊളിച്ചെഴുതേണ്ടവ തന്നെയാണ്. അവയ്ക്ക് പലത്തോലും പാർട്ടിയാർക്കിയുടെ അംശങ്ങളുണ്ട്, അവയിൽ പാരമ്പര്യവാദ അംശങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. പലപ്പോഴും തുറന്ന ഡയലോഗ് നമ്മൾ കൊണ്ടുപോയല്ല നമ്മൾ പരിശീലിച്ച് വന്നിട്ടുള്ളത്, അതിൻ്റെ അപര്യാപ്തത ഉള്ള പോലെ തന്നെ. പക്ഷെ അതിനേക്കാളും കൂടുതലായ കുഴപ്പങ്ങളുള്ള ഒരു മേഖലയാണ് ലിബറൽ സെക്കുലറിസം, സവർണ സെക്കുലറിസം. അവരുമായിട്ടുള്ള നമ്മുടെ ഡയലോഗ് നമ്മുടെ ദൈക്ഷണികമായി നമ്മൾ ഉയർന്നു നിന്നുകൊണ്ട് തന്നെ ആയിരിക്കണം, സൈദ്ധാന്തികമായി തന്നെ നമ്മൾ ഉയർന്നുകൊണ്ടായിരിക്കണം. ആ അർത്ഥത്തിലുള്ള മുന്നേറ്റം നമ്മുടെ കുട്ടികൾ നടത്തുന്നുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും.